നീ എന്താ വിചാരിച്ചേ? ആളെ വിളിച്ചു വരുത്തിട്ട് തൊട്ടിത്തരം കാണിക്കുന്നോ?
അയ്യോ പവി, എന്നെ ഒന്ന് വിശ്വസിക്ക്. ഞാൻ ഇന്നലെ പാർക്കിൽ വന്നപ്പോ കണ്ട കാഴ്ച എന്താണെന്നറിയോ? പവി ഒരു പെണ്ണുമായി കൊഞ്ചി കൊഴിഞ്ഞു നിൽക്കുന്നു.
കൊഞ്ചിക്കൊഴഞ്ഞു നിന്നാ ഞാനോ? ദേ എന്റെ
തെളിവുണ്ട് പവി. പാർക്കിൽ ആ പെണ്ണുമായി കൊഞ്ചിക്കൊഴിഞ്ഞതിന്റെ തെളിവുകൾ കൊറിയറിലാക്കി ഞാൻ വീട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. വേഗം ചെന്ന് കൈപ്പറ്റിക്കോ, ഇല്ലെങ്കിൽ ചിലപ്പോ അച്ഛന്റെ കിട്ടും, ആകെ പ്രശ്നാവും. ഈ വാലുമ്മേ തീ പിടിച്ച വാനരന്റെ കേട്ടിട്ടുണ്ടോ?
എന്താ അത്?
ഇപ്പൊ കാണാം, ദേ നോക്കിക്കോ.
സമ്മതിച്ചു നിന്നെ.
ഉം.
അച്ഛാ,
ആ, നീ എപ്പോ വന്നു?
എനിക്കൊരു കൊറിയർ വന്നോ?
ആര് പറഞ്ഞു?
അവള് വിളിച്ചു പറഞ്ഞു. ആ റോസ്.
നീ എന്തിനാ ഇന്നലെ പാർക്കിൽ പോയത്? അച്ഛനും നാരായണേട്ടനും വഴിതെറ്റിപ്പോകുന്നുണ്ടോ എന്ന് നോക്കാൻ അല്ലേ?
ആ
നീ ഇന്നലെ ഇട്ടിരുന്ന ഷർട്ടിന്റെ നിറം എന്താ?
ബ്ലൂ യെല്ലോ.
ഏ, വെറും യെല്ലോ അല്ല, ലൈറ്റ് യെല്ലോ.
അച്ഛൻ എന്നെ വട്ടുപിടിപ്പിക്കേണ്ട കാര്യം പറ. ആ കൊറിയർ എവിടെ?
നിനക്കാ റോസിനെ അറിയില്ല?
ഇല്ല,
നീ അവൾക്ക് വിവാഹ വാഗ്ദാനം നടത്തിയിട്ടില്ല?
ഇല്ലെന്ന്.
മോതിരം കൈമാറിയിട്ടില്ല? എടാ, നുണ പറഞ്ഞാൽ നുണയാണെന്ന് എനിക്ക് മനസ്സിലാകണം. അത്തരം നുണകളല്ലേ ഞാൻ നിന്നോട് പറയാറുള്ളൂ.
അച്ഛ പ്ലീസ്, എന്റെ തല പെരുക്ക്. അയ്യോ, ഇവള്, അവള്, ഭർത്താവ്, അപ്പ എപ്പ ഫോട്ടോ?
എന്താ, എന്തു പറയുന്നു?
അച്ഛാ, ഇത് ഇത് ഞാൻ
ആ ഫോട്ടോയിൽ കാണുന്നത് നീയല്ല എന്ന്.
ആരാ?
അഥവാ ആണെങ്കിൽ തന്നെ നിന്റെയും അവളുടെയും ഫോട്ടോ വെട്ടി ഒട്ടിച്ചതാണ്.
ആ,
ഉം, അച്ഛൻ താന്തോന്നിയാണ്, അനുസരണയില്ലാത്തവനാണ്, ചീത്ത കൂട്ടുകൂടി പൊല്ലാപ്പുണ്ടാക്കുന്നവനാണ്. എന്തായിരുന്നു ഇവിടെ കിടന്ന താണ്ഡവം? ആരാടാ ഇത്? നിനക്കെന്താ ഇവളുമായിട്ട് ബന്ധം? ആ എടുക്കെടുക്ക്, അവളാ അവളാ.
അവളെ ഞാനിന്ന് ചുണയുണ്ടെങ്കിൽ നേരിട്ട് വാടി പുല്ലേ. നിന്നൊക്കെ എന്താ ചെയ്യേണ്ടെന്നറിയോ? നല്ല മുള്ളുമുരുക്കിന്റെ പത്തലൊടിച്ച് രണ്ട് കാലും പിടിച്ച് ഇത് ഈ പിടിക്കാതെ മോന്തക്കിട്ട് ഒരയ്ക്കാ വേണ്ടത്. എന്താണ് നിന്റെ ഉദ്ദേശം? ആരാണ് നിന്റെ പിന്നില്?
സാർ, ഇത് ഞാനാണ് സോഫി.
സോഫിയ? ഏ സോഫി? ആ, സോഫിയായിരുന്നോ? സോഫിയ, സോറി അച്ഛാ. എന്താടോ?
സാറിനെ കാണാൻ ഇവിടെ ഒരാൾ വന്നിരിക്കുന്നു, ഒരു മിസ് റോസ്.
ഞാൻ എന്താ പറഞ്ഞു? അവൾ അവിടെ ഉണ്ടെന്ന് ഇന്ന് ഞാൻ തീർത്തു തരാ. ഫോട്ടോടെ അച്ഛൻ നോക്കിക്കോ, അവളുടെ അമ്മൂമ്മയുടെ റോസ് ഒന്ന് ചെമ്പരത്തേക്ക് കൊടുക്കും ഞാൻ. ആ, എവിടെ റോസ്? ഈ റോസ് അല്ല, ക്ലാസ്മേറ്റ് റോസ്.
ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ, സാറിന് തരാൻ പറഞ്ഞു.
To Pavi with love. ഓ, അഡ്രസ്സും ഉണ്ടോ? അഡ്രസ് രണ്ടും ഒന്ന് തന്നെയാ. Please contact me within one hour. Rose. ചെയ്യാം, കോണ്ടാക്ട് ചെയ്യാം. ആ ബാബുട്ടാ, നിന്ന് നീ പുളിച്ച മൂന്നാല് തെറി പറഞ്ഞേ.
ആ ആരെ?
എന്നോട് പറയടാ, ഒരു അത്യാവശ്യത്തിനാ.
അയ്യ, ഇവിടെ വെച്ചോ.
ആ, എന്റെ ചെവി പറയടോ. ഉം പുതിയതാ, കുറച്ച് സ്റ്റാൻഡേർഡ് കൂടി പോയോ?
ആ തെറിക്കൊക്കെ ഒരേ സ്റ്റാൻഡേർഡ് അല്ലേ?
ആണല്ലേ. നീ ഒരു കാര്യം ചെയ്യ്, സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ക്യാബിനിലേക്ക് വാ, കുറച്ച് പണിയുണ്ട്.
ഇന്ന് ആർക്കെങ്കിലും ശരിക്ക് കിട്ടും. ഞാൻ നല്ല കല്ല് വെച്ച മൂന്ന് നാല് തെറി ശരിക്ക് പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട്.
മിക്കവാറും അത് ബാബുക്കുട്ടന് തന്നെയായിരിക്കും.
ഏ, ചിരിക്കണ്ട, അവൻ എന്നോട് അങ്ങനെയൊന്നും ചെയ്യില്ല. അവൻ ഗുരുത്തുള്ളവനാ.
ആ ബാബുട്ടാ, നീ ഈ എഴുത്തുകൊണ്ടേ കൊടുക്കണം.
ആ
അഡ്രസ്സ് കവറിലുണ്ട്.
വൈകുന്നേരം പോയാ പോരെ?
പോരാ പോരാ, ഇപ്പൊ തന്നെ പോണം. അവളവിടെ ഒരു മണിക്കൂറേ ഉണ്ടാവുള്ളൂ. നീ ഒരു ഓട്ടം പിടിച്ച് പൊക്കോ. ആ പിന്നെ മറുപടി തരാൻ പ്രത്യേകിച്ച് പറയണം. അതും വാങ്ങിച്ചോണ്ട് നീ വരാവൂ, അല്ലേ വരരുത് പ്ലീസ്.
അത് വാങ്ങിച്ചിട്ടേ ബാബുട്ടൻ വരൂ.
ആ എന്നാ വിട്ടോ.
വിട്ടു.
ഇപ്പോഴൊരു സമാധാനായത്. Rose in the basket.
ആ അതവിടെ അവിടെ ഇവിടെ നിർത്തിക്കോ.
ആ ദേ പവി വന്നു.
എത്രയാ? പത്ത് രൂപ.
അയ്യോ, പവിയല്ല, കടയിലേതോ സ്റ്റാഫാണെന്നാ തോന്നുന്നത്.
ആ, ഇതാ കോഴിക്ക് വെച്ചത് കൊളക്കോഴിക്ക് കൊള്ളുകയെന്ന് പറയുന്നത്.
ഓ
നമസ്കാരം.
എന്താ?
ഇത് ഇവിടെ തരാൻ പറഞ്ഞു.
പവി നിനക്ക് ലവ് ലെറ്റർ വല്ലതും കൊടുത്തുവിട്ടതായിരിക്കോ?
ഏയ്, അത് മാത്രം പവി എനിക്ക് കൊടുത്തുവിടാൻ ഒരു സാധ്യതയില്ല.
പിന്നെന്തായിരിക്കും അത്? ഏ,
ആ,
മറുപടി ഉടനെ വേണം.
ആ, കുറച്ച് വെയിറ്റ് ചെയ്യൂ, കയ്യോടെ തന്നുവിടാം.
ആയിക്കോട്ടെ, സന്തോഷം.
എന്തിനായിരിക്കും അവരകത്ത് പോയത്?
കുളക്കോഴിക്കിനി വല്ല ചായയോ കാപ്പിയോ കൊടുക്കാനാണോ?
Hello, police station.
കുളക്കോഴിയെ പിടിക്കാൻ പട്ടി അഴിച്ചുവിടാൻ പോയതാണോ എന്ന് എനിക്കൊരു സംശയം.
ദേ കൊളക്കോഴി കൊത്തുന്നുണ്ടെന്നാ തോന്നുന്നേ.
എന്നാ ഞാൻ കുറച്ച് തവിടും പിണ്ണാക്ക് വിട്ടു കൊടുത്തേക്കാം. ഹായ്.
പാവം, വളർത്തി വളർത്തി കൊല്ലാനാന്ന് കൊളക്കോഴി അറിയുന്നില്ലല്ലോ.
ആരാടാ പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ കയറി തെറുക്കത്ത് കൊടുത്ത്?
ഇയാളാണ് സാർ. ദാ കത്ത്.
ഏ അയ്യേ, നീ ആരടാ?
അയ്യേ, ഞാനാ ടൈപ്പൊന്നല്ല, ഞാൻ മറുപടി കാത്തു നിൽക്കുക.
പിന്നെ മറുപടി കാത്തു റാസ്കൽ, ഇറങ്ങടാ.
അയ്യോ അയ്യോ തല്ലരുത് സാറേ.
നിനക്ക് മറുപടി ഞാൻ തരാടാ.
അയ്യോ സാറേ, എനിക്ക് അറിയില്ല ഞാൻ മുതലാളി കൊടുക്കാൻ പറഞ്ഞിട്ട്.
ആ അങ്ങോട്ട് കേറണം.
അയ്യോ അടിക്കരുത് അടിക്കരുത്.
ആ വണ്ടി വിട് കേട്ടോ,
മോളെ, കളി കൈവിട്ട് തുടങ്ങിയേ.
ഉം, എവിടം വരെ പോന്നു നോക്കട്ടെ.
അങ്ങോട്ട് ചെല്ലടാ റാസ്കൽ.
ആരാ? എന്താ പറയാമേ?
അതെ, ഇയാള് തന്റെ സ്റ്റാഫാണോ?
അല്ല ആണ്.
ഏ ആ, ഇയാൾ എന്ത് തോന്നിയാസാ കാണിച്ചെന്നറിയോ?
എന്താടാ കാണിച്ചേ?
ഞാൻ പറഞ്ഞുതരാം. പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ കയറി ഇവൻ തെറിക്കത്ത് കൊടുത്തു. അതും ഞങ്ങള് പോലീസുകാർ തോറ്റു പോകുന്ന തെറി.
ഈശ്വര, നിനക്ക് അമ്മയും പെങ്ങന്മാരൊന്നുമില്ലടാ?
അത് ഞാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞ എന്റെ മോലാളി തന്നതാണെന്ന്.
ഏയ്, ഞാൻ കൊടുത്തൊന്നുമല്ല. ഇവൻ സമനില തെറ്റി ചെയ്യുന്ന ഈ ഇടയായിട്ട് ഇതിവന്റെ സ്ഥിരം പരിപാടിയാ. നല്ല തറവാട്ടി കൊണ്ടേ തിരക്കത്ത് കൊടുക്കും.
അതിവനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി. അല്ല പവൻ, അന്ന് കുക്കു അയൽക്കാരനുമായിരുന്നു കുഴപ്പക്കാർ. ഇപ്പതേ ഇവൻ. ഒരു സംശയം ചോദിച്ചോട്ടെ, തന്റെ കൂടുള്ളവരെല്ലാം ഇങ്ങനെ ഞരമ്പ് രോഗികളാണോ?
അല്ലാതിപ്പോ മറിയാമ്മ ഇത്തവണ ഇവനോടും കൂടി ഒന്ന് ക്ഷമിച്ചേക്ക്. ഇനി ഇവിടുന്ന് ആരും ഒരു കുഴപ്പമുണ്ടാക്കാതെ ഞാൻ നോക്കിക്കോളാം.
ആ, ഇനി പഴയ കോളേജ് മേറ്റ് പറഞ്ഞിട്ട് വിട്ടില്ലെന്ന് വേണ്ട. പക്ഷെ ഇവനോട് എനിക്ക് രണ്ട് വാക്ക് പറഞ്ഞാലേ സമാധാനം കിട്ടൂ. ഇനി നീ പോലീസുകാര് തോറ്റുപോകുന്ന ഭരണിപ്പാട്ട് എഴുതിയ നീ പോലീസിന്റെ തനി സ്വഭാവം അറിയും. പിന്നെ നിന്നെ ഞങ്ങൾ വല്ല ഭരണിക്കകത്തും കഷ്ണം കഷ്ണമാക്കി നുറുക്കിയിട്ട് അടിയിൽ കൂടെ തീ വയ്ക്കും കേട്ടടാ ഞരമ്പ് രോഗി. പവൻ, കമോൺ.
ആ ആ
സാറിനൊരു കോളുണ്ട്, ബോംബെന്നാ.
ബോംബെന്നാ? Hello,
I am sorry, ഇത്രയും വരെ കൊണ്ടെത്തിക്കണമെന്ന് വിചാരിച്ചതേ അല്ല. I am really sorry Pavi.
നീ നീ ഇപ്പൊ എവിടെയുണ്ട്?
ദാ ഇവിടെ തന്നെ തൊട്ടടുത്ത്.
അടുത്തോ? അടുത്തെന്ന് വെച്ചാ
ഞാൻ ദേ ഇപ്പൊ അങ്ങോട്ട് വരാം.
നീ ഇങ്ങോട്ട് വരേ വേണ്ട, നിന്നെ എനിക്ക് കാണുകയും വേണ്ട. നിന്നെ ഞാൻ എന്റെ കൺമുമ്പിൽ കണ്ടല്ലോ. പണ്ട് ലക്ഷ്മണൻ ശൂർപ്പണഖ ചെയ്തില്ലേ, അതുപോലെ വെട്ടിയെറിഞ്ഞ് നിന്നെ നുറുക്കി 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 ഞാൻ കേട്ടറി. Sorry, it's okay, thank you, no mention. Okay. നാറ്റക്കേസ് ഉണ്ടാക്കിയിട്ട് വന്ന് നിക്ക പോങ്ങൻ.
ആരാ നാറ്റക്കേസ് ഉണ്ടാക്കിയത്? ഇയാൾ പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്.
എടാ നിന്നോട് ഞാൻ പറഞ്ഞു ആ കത്തുണ്ട് വേറെ വീട്ടിൽ കൊടുക്കാൻ.
അഡ്രസ് നോക്കി കൊടുക്കാനല്ലേ ഇയാൾ പറഞ്ഞത്.
അഡ്രസിന്റെ മുമ്പിൽ റോസ് എന്ന് മത്തങ്ങ അക്ഷരത്തിൽ ഞാൻ എഴുതി വെച്ചിട്ടില്ലേ? റോസ് എന്ന് പറഞ്ഞാൽ റോസിനുണ്ടേ കൊടുക്കണം, അല്ലാതെ കണ്ട തള്ളമാർക്കല്ല കൊണ്ടേ കൊടുക്കേണ്ടത്. മനസ്സിലായടാ കഴുതേ, അഞ്ചാം ക്ലാസ് വരെ മണ്ടത്തരം പഠിച്ചിട്ട് വന്ന് നിൽക്കുക. എടാ നിന്റെ സംസർഗം കൊണ്ടാ എനിക്ക് ഇങ്ങനെ ഓരോ അബദ്ധങ്ങൾ പറ്റണത്. നിന്നെ മോങ്ങാതെ പോപ്പോ പോയി നിന്റെ ജോലി നോക്കടാ, പോടാ മരക്കഴുത. ഛേ, എനിക്ക് ഏത് സമയത്ത് അങ്ങനെ തോന്നിയത് ഈശ്വര, ഒരു കാര്യമില്ല, മോശമായി പോയി.
മിസ്റ്റർ പവി.
യെസ്.
എന്താ പവി, കേട്ടാലറിയാത്തയാളെ കണ്ടിട്ടറിയുന്നുണ്ടോ? നോക്കിക്കോ, ശരിക്കും നോക്കിക്കോ. തീരെ ഓർമ്മ കിട്ടുന്നില്ല?
ഈ
റാഗിങ്ങിന്റെ പേരിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ഫസ്റ്റ് ഇയറിന് പഠിച്ചിരുന്ന ഒരു നാട്ടിൻപുറത്തുകാരി പെണ്ണിന്റെ മുടി മുറിച്ചത് ഓർമ്മയുണ്ടോ?
അഞ്ജന
പവിന്റെ പേരും മറന്നിട്ടില്ല?
മറക്കാൻ പറ്റുമോ? ജീവിതത്തിൽ മറക്കാൻ പറ്റുമോ അഞ്ജന പിള്ള?
എന്നെങ്കിലും നേരിട്ട് കണ്ടാൽ പവി പറഞ്ഞതുപോലെ നുറുക്കി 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 അത്രയ്ക്ക് ദേഷ്യമുണ്ടായിരുന്നു എനിക്ക്. ആ ഞാൻ ഇത്രയ്ക്കല്ലേ ചെയ്തുള്ളൂ, എ സ്വീറ്റ് റിവഞ്ച്. പക്ഷേ ക്ലൈമാക്സ് ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇപ്പതേ എന്റെ മനസ്സ് ക്ലീനായി. പവിയുടെ മനസ്സിലും പിണക്കമൊന്നും വേണ്ട കേട്ടോ. ഇനി നമ്മൾ ഫ്രണ്ട്സ്, ഓക്കെ?
ഓക്കെ. കോളേജ് ലൈഫിനിടയിൽ ഒരു ചെറിയ തമാശ, അത്രയാന്ന് ഞാൻ കരുതിയിരുന്നുള്ളൂ. പക്ഷെ അഞ്ജന പഠിത്തം നിർത്തി എന്നറിഞ്ഞപ്പോഴാണ് ആ തമാശ എത്രമാത്രം ക്രൂരമായി പോയെന്നും അത് അഞ്ജനയെ എത്രത്തോളം വേദനിപ്പിച്ചു എന്നും തിരിച്ചറിയാൻ കഴിഞ്ഞത്. അമ്മയും സഹോദരിമാരും ഒന്നുമില്ലാതെ വളർന്ന എനിക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാനുള്ള വിവേകമില്ലാതായി പോയി. എന്താ
കഷ്ടം. പവി ഇങ്ങനെ ഒരു തൊട്ടാവാടി ചെക്കനായി പോയെന്ന് എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. പിന്നെ ചിരിക്കാതെ എന്ത് ചെയ്യാനാ? പവി ഇങ്ങനെ സെന്റിമെന്റലാകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അന്നൊക്കെ മുട്ടറ്റം വരെ കിടക്കുന്ന മുടിയാണ് പെണ്ണിന് സൗന്ദര്യം എന്നായിരുന്നു എന്റെ കൺസെപ്റ്റ്. അതുകൊണ്ടാ അന്ന് ലോകം തന്നെ നഷ്ടമായെന്ന് എനിക്ക് തോന്നിയതും സ്റ്റേറ്റ്സിൽ നിന്ന് പപ്പ വിളിച്ചപ്പോ അങ്ങോട്ടോടിപ്പോയതും അവിടെ പഠിച്ചതും ഒരുതരം ഒളിച്ചോട്ടം. പക്ഷെ ഇപ്പോ സൗന്ദര്യത്തെക്കുറിച്ച് മാത്രമല്ല, ജീവിതത്തോടുള്ള എന്റെ ഔട്ട്ലുക്ക് തന്നെ ആകെ മാറി.
എന്നാലും എൻ്റെ മനസ്സ് നിറയപ്പോഴും കുറ്റബോധ.
അതുകൊണ്ടാ തെറ്റ് ചെയ്തെടുത്ത് തന്നെ കൊണ്ടുവന്ന് ഞാൻ എല്ലാം ഏറ്റു പറയുന്നത്, മാപ്പ് ചോദിക്കുന്നേ.
എന്താ പവി ഇത്? ഞാനെല്ലാം മറന്നു എന്ന് പറഞ്ഞില്ലേ? മാത്രമല്ല നമ്മളിനി നല്ല ഫ്രണ്ട്സാന്നും പറഞ്ഞു. ദേ ഞാൻ ഇനി ഒരു ആറ് മാസം ഇവിടെ തന്നെ ഉണ്ട്. അതുവരെ എനിക്കിവിടെയുള്ള ഒരേ ഒരു ഫ്രണ്ടും പവിയാ. അതുകൊണ്ട് ഇനി എന്ത് കാര്യത്തിനും ഞാൻ പവിയെ ശല്യപ്പെടുത്തും. ദേ എന്റെ കൂടെ വന്നില്ലെങ്കിലാ. ആ ഓ
ഓ
എന്താ അത്ര ചിരിക്കാൻ?
എടാ, നിനക്കൊരു അഹങ്കാരമുണ്ട്, നീയാണ് എന്റെ തന്താന്ന്. ആ അഹങ്കാരത്തിന് ഒരു പീക്കിരി പെണ്ണു വഴി നിനക്ക് കിട്ടിയ ശിക്ഷയാണിത്. ഈശ്വരാ, നീ എന്റെ പ്രാർത്ഥന കേട്ടു.
അച്ഛാ, അറിയാൻ പാടില്ലെങ്കിൽ അച്ഛൻ പഠിച്ചു വെച്ചോ. പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തടുക്കില്ല.
എന്നിട്ട് ഞാൻ തടുത്തല്ലോ. അവള് ഫോൺ ചെയ്തപ്പോ ഞാൻ വല്ലതും വിശ്വസിച്ചു? നീയല്ലേ വായും പൊളിച്ച് അവിടെ പുറകെ പാഞ്ഞു കിടന്ന അവസാനം കുഴി പോയി ചാടിയത്. ഇത് വെച്ച് നോക്കുമ്പോ ഞാൻ നാറിയതൊക്കെ എത്ര നിസാരം.
പക്ഷെ ഒന്നും ഉള്ളിൽ വെച്ചോണ്ടല്ല അവള് പെരുമാറിയെന്ന് എന്നോട് പറഞ്ഞല്ലോ. പിന്നീട് അത്ര ഡീസന്റ് ആയിട്ട് എന്നോട് ബിഹേവ് ചെയ്തത്.
ആ, അത് അവളുടെ യോഗ്യത, അല്ല നിന്റെ പേഴ്സണാലിറ്റി കണ്ടിട്ടൊന്നുമല്ല. എടാ, നമ്മളോട് തെറ്റ് ചെയ്തവരോടും തിരിച്ചും മാന്യമായിട്ട് പെരുമാറണം. അതാണ് ക്യാരക്ടർ. അല്ല തന്തയുടെയും തന്തയുടെ പ്രായമുള്ള കൂട്ടുകാരനെ തലേ കയറി നിരങ്ങുന്നതല്ല. മനസ്സിലായോ?
ആ ആ
ആ എന്തായാലും എനിക്ക് അവളെ ഒന്ന് കാണണം, ആ മിടുക്കിയെ.
എവിടെയാടി?
ദാ അവിടെ പവി.
ആ
പവിക്ക് നൂറായുസാ.
ആ
ദേ ഇയാൾക്ക് കുറച്ച് ഷോപ്പിംഗ് നടത്തണം. അപ്പൊ പവിയോട് ചോദിച്ചാൽ നല്ല സ്ഥലം പറഞ്ഞിരുന്നു പറഞ്ഞ് ഞങ്ങളത് അങ്ങോട്ട് വരുമായിരുന്നു. പവിക്ക് പ്രതിയെ മനസ്സിലായോ?
പിന്നെ നമ്മുടെ റോസ് സീരിയലിലെ ഫോട്ടോ സെഷൻ കഥാപാത്രം.
അമ്മാവന്റെ മോളാ. ഞാൻ തറവാട്ടിൽ നിന്ന് ബോറടിച്ചപ്പോ ഒന്ന് കറങ്ങാൻ ഇവളെയും കൂട്ടി.
എന്താ പേര്?
ജ്യോതി.
ജ്യോതി. അന്ന് ആരെയാ പാർക്കിൽ വെയിറ്റ് ചെയ്തത്? ഹസ്ബൻഡല്ലേ? എന്നിട്ട് വന്നോ?
വന്നില്ല, വരാറായി. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അത് ശരി, അപ്പൊ കൺഗ്രാറ്റ്സ്.
Thank you.
ഇവളെ കെട്ടിച്ചയക്കാനല്ലേ ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നത്.
ഓ,
ആ, ഇവക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കണം. ഏതാ നല്ല കട? I mean reasonable.
ഞാൻ വരാം. എനിക്കാകുമ്പോ കുറച്ച് ഡിസ്കൗണ്ടും കിട്ടും. കമാ,
Okay വാ.
Please come. ആ സാബു, ഇത് രണ്ട് വമ്പൻ സ്രാവുകളാ. ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് കാശില്ലാന്ന് പറയും, ഡോളേഴ്സാ കാണും. ആ, ഇവരെന്റെ ഫ്രണ്ട്സാ. ഇത് ജ്യോതി, ഇത് അഞ്ജന.
തെറ്റി പവി, ഇത് അഞ്ജന, അത് ജ്യോതി.
ഓ സോറി, ഇത് അഞ്ജന, ഇത് ജ്യോതി. ആഹാ, ഇത് ജ്യോതി, ഇത് അഞ്ജന. ഏയ്,
വിട്ടേര് പവി, കയ്യിന്ന് പോയി. അദ്ദേഹത്തിന് ഏതായാലും കാര്യം മനസ്സിലായല്ലോ. പവീനെ പോയിക്കോളൂ, പെണ്ണുങ്ങളോട് ഷോപ്പിങ്ങിന് നല്ല ഗതി അറിയാലോ.
അപ്പൊ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടാണ്.
ഓക്കെ.
ഓക്കെ, ഞാൻ താഴെ ഉണ്ടാവും.
ആ പവി, ലഞ്ച് നമുക്ക് ഒരുമിച്ചായാലോ?
ആ, അയ്യോ അത് മാത്രം പറ്റില്ല. ഉച്ചയ്ക്ക് ഊണ് വീട്ടിൽ അച്ഛൻ്റെ കൂടെയാ.
അച്ഛൻ മാത്രമേ ഉള്ളൂ വീട്ടില്?
അല്ലല്ല, ഒരുപാട് പേരുണ്ട്. വലിയ തറവാടല്ലേ. അമ്മയുണ്ട്, അമ്മാവന്മാരുണ്ട്, അമ്മായിമാരുണ്ട്, ചേച്ചിമാരുണ്ട്, അനിയത്തിമാരുണ്ട്, ആനയുണ്ട്, പാപ്പാമാരുണ്ട്, വേലക്കാരുണ്ട്. പക്ഷെ എല്ലാം കൂടെ ഒരാളാ, അച്ഛൻ.
എനിക്ക് പവിയുടെ അച്ഛനെ കണ്ടൊരു സോറി പറയണം. ഫോണിൽ കൂടെ ആയാലും ഞാൻ ഒരുപാട്.
അച്ഛനും അഞ്ജനെ കാണാൻ വീർപ്പൂട്ടിയിരിക്കുക. ഒരു ദിവസം വാ വീട്ടിലേക്ക്.
ഞാൻ വരാം Pavi.
Then okay, bye bye, see you, bye.
bye.